Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സോളിന് എന്താണ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ കൊണ്ടുവരാം, പോസിറ്റീവായിട്ടിരിക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹം ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നിങ്ങളുമായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ ഈ വ്യക്തിക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഏതോ ഒരു കാര്യം നിങ്ങളെ വേദനിപ്പിച്ചതിൽ ആ വ്യക്തി ഇപ്പോൾ വിഷമിക്കുന്നതായിട്ടും ഉറക്കം പോലും നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നായിട്ടും കാണുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിൽ അത്രത്തോളം സ്നേഹവും ഫീലിങ്സും ഉണ്ട്. ഇപ്പോൾ ഒരു കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇതൊക്കെ മാറ്റാനായിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അവർക്ക് നിങ്ങളെ കണ്ടേ തീരൂ. പൂർവാധികം ശക്തിയോടെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് വന്നിരിക്കുന്നത്. കാരണം അവർ നിങ്ങളുമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിലൊരു ബാലൻസ് വേണം, ഇത് എന്നൊക്കെയുള്ളതിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത്. കാരണം ഈ ഒരു നിങ്ങളില്ലാത്തൊരു നിമിഷം എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു മരിച്ചതുപോലെയാണ്, അല്ലെങ്കിൽ അതുപോലെ മരിച്ച് ജീവിക്കുന്നതിന് തുല്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയം വല്ലാത്തൊരു സ്നേഹം നിങ്ങളടുത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങളെ ഫാമിലി പോലെ ആയിരിക്കണം ആ വ്യക്തി നിങ്ങളെ കാണുന്നത്. ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന രീതിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തന്നെ ആയിരിക്കണം. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാതെ അലട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ മുൻജന്മത്തിലെ അവരുടെ സോളാണ്, അവരുമായിട്ട് നിങ്ങൾ എല്ലാ ജന്മത്തിലും ഒന്നാകും അല്ലെങ്കിൽ ഒന്നിച്ചാണ് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് മനസ്സിലാക്കുന്നതായിട്ടും ചില സാഹചര്യത്തിൽ ചെറുപ്പത്തിലെ നിങ്ങൾ ഒരുമിച്ച് ചില സാഹചര്യത്തിൽ ഇത് നിങ്ങൾക്കായാലും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം മുൻപത്തെ പോലെ. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇതേ ഫീലാണ് നിങ്ങളുടെ വ്യക്തിക്കും എന്ന് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു തിടുക്കത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില സാഹചര്യത്തിൽ അവർ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ അവർ ബ്ലോക്കൊക്കെ മാറ്റി നിങ്ങളിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് എടുത്തു നോക്കാം. അതിലെന്താണ് പറയാനുള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സമയത്ത് അവരുടെ യഥാർത്ഥ പാർട്ട്ണർ നിങ്ങളാണ്. നിങ്ങളില്ലാതെ അവർക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ, നിങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ഒരു സ്നേഹം, ആ ഒരു അട്രാക്ഷൻ ഒക്കെ നിങ്ങളാണ് ആ ഒരു എന്താ പറയുക, അവരുടെ ജീവിതത്തിലേക്കുള്ള ഒരു ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത്. ഇതുവരെ ആരോടും തോന്നാത്ത ഒരു സ്നേഹവും പ്രണയവും ഫീലിങ്സും ഒക്കെ ഉള്ളത് അത് നിങ്ങളടുത്ത് മാത്രമാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് അവർ വിചാരിക്കുന്നുണ്ട്, ചില സാഹചര്യത്തിൽ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ചെറുപ്പത്തിലെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കണക്ഷൻ ആയിരിക്കണം. ഈ വ്യക്തി നിങ്ങളും ചെറുപ്പം മുതലേ ആ ഒരു ഫീലിങ്സ് നിങ്ങളോട് തോന്നിയിട്ടുണ്ട് എന്നും ഈ വ്യക്തി കുറച്ച് പേർക്ക് അങ്ങനെ കാണുന്നുണ്ട്. ചെറുപ്പം തൊട്ടേ നിങ്ങളെ അറിയാവുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചെറുപ്പം മുതലേ നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, അല്ലെങ്കിൽ അപ്പോഴുള്ള സ്നേഹം എനിക്ക് ഇന്നും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഈ വ്യക്തി നിങ്ങളെ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ അവരുടെ ചിന്താഗതി എന്ന് വെച്ചാൽ നിങ്ങളൊരു പുതിയൊരു വ്യക്തിയായിട്ടല്ല അവർക്ക് ഫീൽ ചെയ്യുന്നത്. എന്നും കുഞ്ഞുനാൾ മുതൽ നിങ്ങൾ അവരോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവരിൽ നിന്നും എന്താ പറയുക, ഒരിക്കലും ഇത്രയും ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ തന്നെ മനസ്സിലെന്നും നിങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്നും നിങ്ങൾ അവരോട് അടുത്ത് ഉള്ളതായിട്ട് തന്നെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ അവരിൽ നിന്ന് അകന്ന് മാറി നിന്നിട്ടില്ല എന്നുള്ള ഒരു ഫീൽ അവർക്ക് ഈ ഒരു സമയം തോന്നുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുകയാണ്. ഏത് സമയത്ത് ഇപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ ഒരു സമയത്ത് അവരുള്ളത്. ഇനി കുറച്ച് അവരുടെ ഏഞ്ചൽസ് മെസ്സേജ്, അവരുടെ സോൾ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് നോക്കാം നമുക്ക് ഈ ഒരു സമയം. കാരണം ഇവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്, നിങ്ങളുടെ ഇവിടെ ഏഞ്ചൽസ് മെസ്സേജാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെല്ലാം ഫലമുണ്ടാകാൻ പോകുന്നു. അവരുടെ കോൾ മെസ്സേജ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി മാറി നിന്നിട്ടെങ്കിൽ, നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് എങ്ങനെയായാലും അകന്ന് ഇരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തന്നെ വരണമെന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കുന്നവരെങ്കിൽ, നിങ്ങൾ അതിനു വേണ്ടി അഫർമേഷൻ ചൊല്ലുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥന എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും. അവരുടെ ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രയും അട്രാക്ഷനാണ് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോടുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ നിങ്ങൾ വ്യക്തിയുമായിട്ടൊരു വെഡ്ഡിങ് നമുക്ക് കാണാം. ഒരു വെഡ്ഡിങ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ പോലും ഇപ്പം നിങ്ങൾക്കിടയിൽ ഇപ്പോൾ കുട്ടികളെ ചിൽഡ്രൻസൊക്കെ ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ദമ്പതികളാണെങ്കിൽ, നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്കാണെങ്കിൽ കുട്ടികളുണ്ടെങ്കിലും ഈ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. ഈ വ്യക്തി ഒരു ചാൻസ് കൂടി നിങ്ങൾ അവർക്ക് കൊടുക്കണം എന്നും ഈ വ്യക്തിക്ക് പറയാനുള്ളത് നിങ്ങളവർക്ക്, അതായത് നിങ്ങൾ അവർക്കൊരു ചാൻസ് കൊടുക്കണം. നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, നിങ്ങൾ കാസ്റ്റ് ഡിഫറൻസ് ആണെങ്കിലും ഏജ് ഡിഫറൻസ് ആണെങ്കിലും അതൊന്നും ഈ വ്യക്തിക്കൊരു പ്രശ്നമല്ല. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, ഇതാർക്കൊക്കെ കണക്റ്റ് ആവും എന്നറിയാനായിട്ട്. ഇവിടെ ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, റീയൂണിയൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകും, പെട്ടെന്ന് തന്നെ നടക്കും കേട്ടോ. മലപ്പുറം, ഇവിടെ എല്ലാം പെട്ടെന്ന് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. സ്റ്റുഡൻറ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒക്ടോബർ മാസം, Chithira, Idukki, Thiruvananthapuram, September, Ernakulam, letter F ആണ്, പൂയം നക്ഷത്രം, റെഡ് കളർ 20. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് ഓരോ സിറ്റുവേഷൻ ആയിരിക്കുമല്ലോ. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് കണക്റ്റ് ആവണമെന്നില്ല.
അപ്പോൾ ഇത് കുറച്ച് പേർക്കായിരിക്കാം യൂണിവേഴ്സ് ഇത് കണക്റ്റ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കണക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ പേഴ്സണൽ റീഡിങ്ങിലൂടെ കൂടുതലായിട്ടും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഫ്യൂച്ചറായാലും നിങ്ങളുടെ കാര്യങ്ങളായാലും കറണ്ട് എനർജി ആയാലും ഒക്കെ അതിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.